നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീലങ്കൻ യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പെരിന്തൽമണ്ണ സ്വദേശി അറസ്റ്റിൽ. വളാംകുളം കരിമ്പനയ്ക്കൽ മുഹമ്മദ് ഹനീഫയെയാണ് ശ്രീലങ്കൻ യുവതിയുടെ പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചാനലാണ്.
ആമിറ.
വിവാഹ വാഗ്ദാനം നൽകി ശ്രീലങ്കൻ യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി വഞ്ചിച്ചെന്ന പരാതിയിലാണ് പെരിന്തൽമണ്ണ സ്വദേശിയെ അറസ്റ്റ് ചെയ്തത്. 27-കാരനായ പെരിന്തൽമണ്ണ അമ്മിനിക്കാട് വളാങ്കുളം കരിമ്പനയ്ക്കൽ മുഹമ്മദ് ഹനീഫയെയാണ് പെരിന്തൽമണ്ണ SI Sajin Sasi arrest ചെയ്തത്. UAE-യിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ശ്രീലങ്കക്കാരിയുമായി ഇയാൾ പരിചയപ്പെടുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയതോടെ ഇരുവരും UAE-യിൽ ഒന്നിച്ച് താമസമാക്കി. ഇതിനിടെ യുവതി ഗർഭിണിയായപ്പോൾ ഇയാൾ നാട്ടിലേക്ക് മടങ്ങി. യുവതി വിവാഹം കഴിക്കണമെന്ന ആവശ്യവുമായി പെരിന്തൽമണ്ണയിലെ വീട്ടിലെത്തിയെങ്കിലും മുഹമ്മദ് ഹനീഫയെ കണ്ടെത്താനായില്ല. ഇതോടെ യുവതി പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് വിളിച്ചു വരുത്തി സംസാരിച്ചതിൽ വിവാഹം ചെയ്യാൻ സമ്മതിച്ചു. ഇതിനായി രജിസ്റ്റർ ഓഫീസിൽ നടപടികൾ ആരംഭിച്ചപ്പോഴാണ് യുവതിക്ക് സിംഗിൾ സ്റ്റാറ്റസ് സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നത്. സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കുവാൻ ശ്രീലങ്കയിൽ പോയി മടങ്ങി വന്നപ്പോൾ യുവാവ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ നീക്കം നടക്കുന്നതറിഞ്ഞു. യുവതി വീണ്ടും മടങ്ങിയെത്തിയതറിഞ്ഞ് ഇയാൾ നാട്ടിൽ നിന്നും മുങ്ങുകയും ചെയ്തു. അതോടെ യുവതി ഹേബിയസ് കോർപ്പസ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിന്റെ വെളിച്ചത്തിൽ പോലീസ് യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ശ്രീലങ്കക്കാരിയെ തനിക്ക് പരിചയമില്ലെന്നും താൻ ഗർഭത്തിന് ഉത്തരവാദിയല്ലെന്നും ഇയാൾ കോടതിയിൽ പറഞ്ഞു. ഇതോടെ വഞ്ചനയ്ക്കും പീഡനത്തിനും യുവതി വീണ്ടും പരാതി നൽകിയതിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അതിനിടെ പോലീസ് പീഡിപ്പിക്കുകയാണെന്നും കാണിച്ച് യുവാവ് കോടതിയിൽ ഹർജി സമർപ്പിച്ചെങ്കിലും കോടതി അത് തള്ളി. തുടർന്ന് പോലീസ് കഴിഞ്ഞ ദിവസം മുഹമ്മദ് ഹനീഫയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ബിസിനസ് നടത്തി യുവതിയിൽ നിന്നും ഇയാൾ വൻതുക വസൂലാക്കിയതായും ഇവരുമായുള്ള ശാരീരിക ബന്ധത്തിന്റെ ഫോട്ടോയെടുത്ത് പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി മാനസികമായി പീഡിപ്പിച്ചതായും പോലീസ് പറയുന്നു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.